അറിയിപ്പുകൾ കാർട്ടൂൺ ചിത്രങ്ങളായി വരച്ച് LED ഡിസ്പ്ലേയിലൂടെ പ്രദർശിപ്പിച്ച് മലയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് മാതൃകയായിരിക്കുകയാണ്.
ഇൻഫർമേഷൻ എജ്യുക്കേഷൻ കമ്മ്യൂണിക്കേഷൻ പ്രോജക്ട് fund ഉപയോഗിച്ച് മലയിൻകീഴ് ജംഗ്ഷനിൽ പഞ്ചായത്ത് സ്ഥാപിച്ച LED display ഇപ്പോൾ കാർട്ടൂൺ ചിത്രരചനയിലൂടെ അറിയിപ്പുകൾ നൽകി ജനകീയമാവുകയാണ്. തിരുവനന്തപുരം നഗരമേഖലയിൽ നിന്ന് തൊട്ടു ചേർന്ന് സ്ഥിതി ചെയ്യുന്നതാണ് മലയിൻകീഴ് ഗ്രാമപഞ്ചായത്ത്. ഇവിടെ പല സ്ഥലങ്ങളിലും മാലിന്യം കൊണ്ട് തള്ളുന്നത് പതിവാണ്. മുന്നറിയിപ്പുകൾ പലതും നൽകിയെങ്കിലും മാലിന്യം ഉപേക്ഷിക്കുന്നത് തടയാനായില്ല. തുടർന്ന് പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും ചുമർ ചിത്രങ്ങളിലൂടെ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ ശ്രമിച്ചു. ഇതിന്റെ രണ്ടാം ഘട്ടമായിട്ടാണ് IEC പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5.5 ലക്ഷം രൂപ വിനിയോഗിച്ച് മലയിൻകീഴ് ജംഗ്ഷനിൽ ശ്രീകൃഷ്ണ ഗ്രന്ഥശാലയ്ക്ക് മുൻവശത്തായി 10 അടി നീളവും 6 അടി ഉയരവുമുള്ള LED display സ്ഥാപിച്ചത്. ഈ ഡിസ്പ്ലേയിലൂടെ മാലിന്യം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതും അതോടൊപ്പം പഞ്ചായത്തിന്റെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും പ്രദർശിപ്പിച്ചു വന്നിരുന്നു. എന്നാൽ ഇത് ജനങ്ങൾ അവഗണിച്ചതോടെ ജനകീയ കലാരൂപമായ കാർട്ടൂണിലൂടെ നർമ്മപരമായ വീഡിയോ ഡിസ്പ്ലേയിൽ കാണിച്ചതോടെ ജനശ്രദ്ധ ആകർഷിക്കുകയായിരുന്നു. ഇപ്പോൾ അറിയിപ്പുകളും ബോധവൽക്കരണവും സാംക്രമിക രോഗങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകളും കാർട്ടൂൺ രൂപത്തിൽ അവതരിപ്പിച്ചതോടെ വലിയ ജനകീയതയാണ് ഉണ്ടായതെന്നും പഞ്ചായത്ത് അധികാരികളും ജീവനക്കാരും പറഞ്ഞു. കാർട്ടൂൺ ചിത്രങ്ങൾ വരച്ചത് മലയിൻകീഴ് പഞ്ചായത്ത് സെക്രട്ടറിയും കാർട്ടൂൺ പുസ്തക രചയിതാവുമായ ബിന്ദുരാജാണ്.
അങ്ങനെ LED ഡിസ്പ്ലേയിലൂടെ നമുക്ക് ജനങ്ങൾക്ക് ഈ മാലിന്യം എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയുള്ള ബോധവൽക്കരണവും അതിനോടൊപ്പം തന്നെ പഞ്ചായത്തിൽ നിന്നുള്ള ദൈനംദിനമുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകളും ആ LED display മുഖാന്തരം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു പുതിയ ഒരു സംരംഭമായിട്ട് ആ ഡിസ്പ്ലേയിലൂടെ കൊടുത്തിരിക്കുന്നത് ജനകീയ കലാരൂപമായ കാർട്ടൂണുകളിലൂടെയാണ്. കാരണം ജനങ്ങൾ കൂടുതലും കാർട്ടൂണുകൾ, അതിനൊരു ഹാസ്യപരമായ ഒരു നർമ്മപരമായ ഒരു ആസ്പെക്റ്റ് കൂടി ഉണ്ട് എന്നുള്ളതിനാൽ ജനങ്ങൾ കൂടുതൽ കാർട്ടൂണുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. അത് നമുക്കറിയാവുന്നതാണ്. അപ്പൊ ആ ജനകീയമായ കലാരൂപത്തെ അറിയിപ്പുകൾക്കും ഇങ്ങനെയുള്ള ബോധവൽക്കരണത്തിനും വേണ്ടിയിട്ട് മലയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് ഉപയോഗിക്കുകയാണ്.
ബിന്ദുരാജിന്റെ ആശയപ്രകാരം ഉടലെടുത്ത ഈ പദ്ധതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഒരു മാതൃകയാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വത്സരകുമാരിയും വൈസ് പ്രസിഡന്റ് സുരേഷ് ബാബുവും പറഞ്ഞു.
ഞങ്ങളെ ഭരണസമിതി അധികാരത്തിൽ കയറിയതിനു ശേഷം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്, നമ്മുടെ കാർട്ടൂണുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്കൂളുകളിലെ ചുമരുകളിൽ നല്ല അതിമനോഹരമായ ചിത്രങ്ങൾ വരച്ച് നമ്മുടെ കാട്ടാക്കട മണ്ഡലം ഒരു നല്ലൊരു പദ്ധതി പരിപാടിയായാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ഏറെ അഭിമാനകരമായി ബഹുമാനപ്പെട്ട MLA ആണ് ആ കാർട്ടൂൺ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന് മലയിൻകീഴ് ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള എല്ലാ ആശംസകളും അറിയിച്ചുകൊള്ളുന്നു.
നമ്മുടെ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ നഗരവുമായി ചേർന്ന് നിൽക്കുന്ന പഞ്ചായത്താണ് മലയിൻകീഴ് ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ ഈ ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ മാലിന്യ പ്രശ്നം രൂക്ഷമായി അഭിമുഖീകരിക്കുന്ന പ്രശ്നമുണ്ട്. നമ്മുടെ ഹരിതകർമ്മ സേനയും മറ്റു സംവിധാനമെല്ലാം വളരെ സുസജ്ജമായി പ്രവർത്തിക്കുന്നുണ്ട്. എന്നിരുന്നാലും തെരുവുകളിലേക്ക് മാലിന്യം വലിച്ചെറിയുന്ന ഒരു പ്രവണത സജീവമായിരിക്കുകയാണ്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ജനപ്രതിനിധികളും ജീവനക്കാരും എല്ലാം ചേർന്നുകൊണ്ട് വിവിധ സ്ക്വാഡുകളും മറ്റു പ്രവർത്തനങ്ങളെല്ലാം സംഘടിപ്പിച്ചു, വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ട് കാര്യങ്ങളെല്ലാം ചെയ്തു. പക്ഷെ നമ്മൾ ബോധവൽക്കരണത്തിന് പ്രാധാന്യം കൊടുക്കണം എന്ന രൂപത്തിലേക്ക് ബോധവൽക്കരണത്തിന് വേണ്ടിയാണ് നമുക്ക് IEC fund ഉപയോഗിച്ചുകൊണ്ട് മലയിൻകീഴ് ജംഗ്ഷനിൽ ഇത്തരത്തിലുള്ള ശുചിത്വവുമായി ബന്ധപ്പെട്ടുള്ള പൊതു അറിയിപ്പുകളെല്ലാം ഒരു പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആ LED വാൾ സ്ഥാപിക്കുകയുണ്ടായത്. അതിലൂടെ പലതരത്തിലും പല കാലഘട്ടത്തിലും ഉണ്ടാകുന്ന സാംക്രമിക രോഗങ്ങളെ സംബന്ധിച്ചും അതിന്റെ പ്രതിരോധങ്ങളെക്കുറിച്ചെല്ലാം തന്നെ വളരെ ഗൗരവമായി അതിനകത്ത് പ്രചരണങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്.
വൈകുന്നേരം 4 മണി മുതൽ രാത്രി 11 വരെയാണ് കാർട്ടൂൺ വീഡിയോയുടെ പ്രദർശന സമയം.